ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഗിവ് അവേ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മലേഷ്യൻ ജോർജറ്റ് ഷോളുകളാണ് ഈ അഞ്ചെണ്ണം. അഞ്ച് ഷോളുകൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ എന്താ ചെയ്യേണ്ടത്? ഈ അഞ്ച് ഷോളുകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നിറം ഇതാണെന്ന് കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്ഥലവും ഇഷ്ടപ്പെട്ട നിറവും ഒക്കെ കമൻറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സാപ്പിലോട്ട് അയച്ചു തന്നാലേ നമുക്ക് ഡീറ്റെയിൽസ് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് വാട്സാപ്പിൽ അയച്ചു തരണം. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. അപ്പോൾ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിക്കാണ് ഈ അഞ്ച് ഷോൾ സമ്മാനമായിട്ട് നമ്മൾ കൊടുക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളൊരു പർദ്ദ ഗിവ് അവേ വെച്ചിരുന്നല്ലോ, അത് ആ കസ്റ്റമറിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരൊരുപാട് ഹാപ്പിയാണ്. അതുപോലെ അടുത്ത വിന്നർ നിങ്ങളായിരിക്കാം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു നിറം അതേതാണെന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സ്ഥലം കൂടി അതിൻ്റെ കൂട്ടത്തിൽ കമൻറ്റ് ചെയ്തേക്കും. എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ നമ്പറിലേക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക. Nine eight nine five six eight four six eight three എന്ന നമ്പറിലേക്ക്. Thank you.